LUCKY BASKHAR, നിങ്ങൾ ചിലപ്പോൾ മൂവി കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇപ്പോൾ ഒ ടി ടിയിൽ ആ മൂവി നടക്കുന്നുണ്ട്. ഈ മൂവിയിൽ അതായത് നമ്മൾ തെറ്റ് ചെയ്ത് കാശുണ്ടാക്കുന്ന സമയത്ത് മിക്കപ്പോഴും എല്ലാവരും പറയുന്ന ഒരു കാരണം ഫാമിലി ആയിരിക്കും. അതിൽ ലക്കി ഭാസ്കറിൻ്റെ മകൻ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഈ മകൻ ഭാസ്കറിനോട് പറയാണ്, അച്ഛൻ ഞാൻ ഇനി മുതൽ അച്ഛൻ പറയുന്നതൊക്കെ കേട്ടോളാം, ഞാൻ നന്നായി പഠിച്ചോളാം, ഞാൻ വേറെ വികൃതികളൊന്നും ഉണ്ടാക്കൂല. ഇതൊക്കെ പറയാനുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ആ മകന് നല്ല ഡ്രസ്സ് കിട്ടുന്നു, അതുകൊണ്ട് കുട്ടികൾ അവരുടെ ഫ്രണ്ട്സ് ഈ കുട്ടിയെ നല്ല രീതിയിൽ റെസ്പെക്റ്റ് ചെയ്യുന്നു, വാല്യൂ ചെയ്യുന്നു. അതായത് ഇതിനു മുമ്പ് അവൻ്റെ ആ പോവർട്ടി, ആ മകൻ്റെ പോവർട്ടി എന്നതിനെ ഒരുപാട് കുട്ടികൾ കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വലിയ രീതിയിൽ അസ്വസ്ഥത വന്നിട്ടാണ് ആ കുട്ടി അച്ഛനോട് പറയുന്നത്, ഇനി മുതൽ ഞാൻ അച്ഛൻ പറയുന്നതൊക്കെ കേട്ടോളാം. അപ്പം ലക്കി ഭാസ്കർ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഇതുപോലത്തെ സാഹചര്യങ്ങളെല്ലാം നമുക്ക് തോന്നും നമ്മൾ എന്ത് RISK എടുത്താലും കുഴപ്പമില്ല. തെറ്റായ ഒരു ധാരണയാണ്. ഈ ലക്കി ഭാസ്കർ എടുക്കുന്ന RISK അത് എത്രത്തോളം ആ വ്യക്തിയുടെ കരിയർ തന്നെ ഡാമേജ് ആക്കുന്ന RISK ആണെന്ന് അറിഞ്ഞിട്ട് വേണം നമുക്ക് RISK എടുക്കാൻ. ഈ ഇതിൻ്റെ കൂടെ എനിക്ക് പറയാനുള്ളത് ഒരു ബുക്കുണ്ട്, സൈക്കോളജി ഓഫ് മണി. ഒരുവിധം എല്ലാവരും വായിച്ചിട്ടുണ്ട്, ബിസിനസ് നടത്തുന്ന Entrepreneurs എല്ലാവരും തന്നെ വായിച്ച ബുക്കായിരിക്കും സൈക്കോളജി ഓഫ് മണി. വായിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും വായിക്കേണ്ട ബുക്കാണ്. അതിൽ ഒരു ചാപ്റ്റർ ഉണ്ട്, നെവർ ഇനഫ്. ഈ നെവർ ഇനഫ് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ എനിക്കൊന്ന് മൂന്നാമത്തെ ചാപ്റ്ററാണെന്ന് തോന്നുന്നു. ആ ചാപ്റ്റർ വളരെ ഡീറ്റെയിൽ ആയിട്ട് വായിക്കണം. അതിൽ ഒരു എലിമെൻറ്റ് പറയുന്നുണ്ട്, നമ്മൾ എടുക്കുന്ന RISK എങ്ങനത്തെ ടൈപ്പ് റിസ്ക്കാണ് നമ്മൾ എടുക്കാൻ പാടുള്ളത്. അതായത് നമ്മൾ എടുക്കുന്ന കാശിന് വേണ്ടി നമ്മൾ എടുക്കുന്ന RISK കൊണ്ട് നമുക്ക് ഒരു നാലഞ്ച് ഏരിയയിൽ ഏതെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ആ RISK എടുക്കാൻ പാടില്ല. അതിലാദ്യം പറയുന്ന എലിമെൻ്റാണ് റെപ്യൂട്ടേഷൻ. എന്താണ് റെപ്യൂട്ടേഷൻ? നമുക്ക് സൊസൈറ്റിയിൽ ഉള്ള ഒരു വാല്യൂ അല്ലേ? ഞാനോ നിങ്ങളോ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത്, അതായത് സൊസൈറ്റിയിൽ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട് അല്ലേ? ആ ഐഡൻറ്റിറ്റിയാണ് നമ്മുടെ റെപ്യൂട്ടേഷൻ. നമ്മൾ എടുക്കുന്ന RISK കൊണ്ട് നമ്മുടെ റെപ്യൂട്ടേഷൻ ഒരിക്കലും ഡാമേജ് ആവാൻ പാടില്ല. രണ്ടാമത് പറയുന്ന കാര്യമാണ് ഫ്രീഡം. നമ്മുടെ ഫ്രീഡം ഫ്രീഡം എന്ന് പറയുമ്പോഴേ നമ്മളൊരു മുറിയിൽ ഒന്നും രണ്ടും ദിവസം താമസിക്കുന്നു, നമുക്ക് വേണം താമസിക്കാം. പക്ഷെങ്കിൽ നമ്മുടെ ആ മുറിയുടെ താക്കോൽ വേറൊരാളുടെ കയ്യിലാണെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്കൊരു ഫ്രസ്ട്രേഷൻ സംഭവിക്കും. അതാണ് ഫ്രീഡം. ഇന്ന് നമ്മളൊക്കെ എൻജോയ് ചെയ്യുന്നത് അതായത് എന്താണെന്ന് പറഞ്ഞാൽ ഫ്രീഡമാണ് അല്ലേ? പിന്നെ അടുത്ത വരുന്ന വേറൊരു ഇമ്പോർട്ടൻറ്റ് എലിമെൻ്റ് ആണ് നമ്മുടെ എടുക്കുന്ന RISK ഒരിക്കലും നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിൽ ഒരിക്കലും നമുക്ക് ഡാമേജ് ആവാൻ പാടില്ല. ഫാമിലി എന്ന് പറയുമ്പം നമ്മൾ എടുക്കുന്ന RISK കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പം വേറെ എവിടെയെങ്കിലും പോകുമായിരിക്കും. പക്ഷെങ്കിൽ അതുകൊണ്ട് സ്ട്രഗിൾ ചെയ്യുന്ന നമ്മുടെ ഫാമിലി ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ സർക്കിളിൽ നമുക്ക് കിട്ടുന്ന ഒരു വാല്യൂ, ഇത് രണ്ടും നമ്മൾ ഡാമേജ് ആകാൻ സാധ്യതയുണ്ട്. പിന്നെ അടുത്ത ഏറ്റവും വളരെ ഇമ്പോർട്ടൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹാപ്പിനെസ്. ഹാപ്പിനെസ് എന്ന് പറയുമ്പോൾ ചിലപ്പം അത് എൻ്റെ ഹാപ്പിനെസ് ആയിരിക്കില്ല നിങ്ങളുടെ ഹാപ്പിനെസ്. ഓരോരുത്തരുടെയും ഹാപ്പിനെസ് മാറിക്കൊണ്ടിരിക്കും. പക്ഷെ എന്നാലും നമ്മൾ ആ ചെയ്ത RISK കൊണ്ട് നമുക്ക് മനസ്സമാധാനം പോയിട്ട് കിടന്നാൽ ഉറക്കം വരാത്തൊരവസ്ഥയാവരുത്. അപ്പോൾ അതായത് ഞാൻ പറഞ്ഞത് റെപ്യൂട്ടേഷൻ, നമ്മുടെ ഫ്രീഡം, നമ്മുടെ ഫാമിലി, ഫ്രണ്ട്സ് ആൻഡ് നമ്മുടെ ഹാപ്പിനെസ്, ഇതൊരിക്കലും ഡാമേജ് ആവാൻ പാടില്ല നമ്മൾ എടുക്കുന്ന റിസ്ക് കണ്ടാൽ. Now come to Lucky Bhaskar. Lucky Bhaskar എടുത്ത റിസ്ക് കാരണം ചിലപ്പോൾ അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെടാം, പോലീസ് പിടിക്കാം, ഇല്ലെങ്കിൽ ജയിലിൽ പോകാം. അങ്ങനെ ഒരുപാട് കോൺസിക്വൻഷ്യൽ എലിമെൻ്റ് ഉള്ള ഒരു ഹൈ റിസ്ക്കാണ് ലക്കി ഭാസ്കർ എടുത്തിരുന്നത്. ഇമാജിൻ ലക്കി ഭാസ്കർ ജയിലിൽ പോയിരുന്നെങ്കിൽ ലക്കി ഭാസ്കറിൻ്റെ മകന് പിന്നീട് ഇതേ കമ്മ്യൂണിറ്റി, ഇതേ ഫ്രണ്ട് സർക്കിൾ, ഇതേ കൂട്ടുകാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ കിട്ടുന്ന വാല്യൂ എന്തായിരിക്കും, ഫാമിലി കിട്ടുന്ന റെസ്പെക്റ്റ് എന്തായിരിക്കും? ആദ്യം ഡ്രസ്സ് മോശമാണെന്ന് പറയുന്ന കളിയാക്കുന്നത് പോലെയല്ല പറയുക നിൻ്റെ അച്ഛൻ കള്ളനാണെന്ന് പറയുന്നത്. സോ രണ്ടും രണ്ട് എലിമെൻ്റ് ആയിട്ടാണ് വരിക. അതുകൊണ്ട് ലക്കി ഭാസ്കർ പേര് പോലെ തന്നെ വളരെ വളരെ ലക്കിയാണ്. അപ്പോൾ ലോകത്ത് വളർന്ന് point zero zero one percent ആൾക്കാർ മാത്രമേ ലക്കി ആവത്തുള്ളൂ. അതുകൊണ്ട് ഇതുപോലത്തെ മൂവികൾ കണ്ട് ഒരിക്കലും ഇൻസ്പയർ ചെയ്തിട്ട് നമ്മളൊരു റിസ്ക് ആയിട്ടുള്ള ഫ്രോഡുലൻ്റ് എലിമെൻ്റ് ഒന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ പ്രോപ്പറായിട്ട് ലീഗൽ ഫോർമാറ്റിൽ തന്നെ എന്ത് റിസ്ക് എടുത്താലും അതിന് ലീഗലായിട്ട് തന്നെ ഒരു ബാക്കപ്പ് ഉണ്ടായിരിക്കണം. Thank you so much.